പാടവരമ്പത്തുകൂടെ കൊച്ചുകുട്ടികൾ അതിവേഗത്തിൽ നടക്കുകയാണ്. അവരെ പുറകെ ഞാനും വെച്ചു പിടിച്ചു. സ്വർഗം പോലൊരു ഗ്രാമം. നീണ്ടു പരന്നു കിടക്കുന്ന വയൽപ്പരപ്പിന് അതിരിട്ടുകൊണ്ട് തലയുയർത്തി നിൽക്കുന്ന കേരവൃക്ഷം.
ചെക്കേലടിക്കും മുമ്പേ തെയ്യം താരോ ചെമ്പട്ട് വീശും
ആഹാ, എത്ര സുന്ദരം! കേരളത്തിൽ ഇന്ന് അന്യം നിന്നുപോയ ആ പഴയ ഗ്രാമക്കാഴ്ചകൾ ഇന്നും ഇവിടെ വയനാട്ടിലെ പുൽപ്പള്ളിയിൽ അതേപോലെ തന്നെയുണ്ട്.
ചെമ്മാടും പാടത്ത് ചാത്തനും നീലിയും
ഉച്ചയൂണിന്റെ പെരുമ കൂട്ടാൻ ഉച്ചവെയിലത്ത് മണ്ണിരയെ തേടുകയാണ് ഒരു കൊച്ചുപയ്യൻ.
താരോ.
നട്ടുച്ച നേരത്താണ് വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള MARAKKADAVU എന്ന കേരള കർണാടക അതിർത്തിയിലെ ഈ മനോഹര ഗ്രാമത്തിലേക്ക് ഞാൻ എത്തുന്നത്. കബനി നദിയാണിത്. അക്കരെ കർണാടകയാണ്. കാശ്മീരിൽ കണ്ട ശിഖാര പോലുള്ള ഒരു വഞ്ചി കയറിൽ തൂങ്ങി ഇക്കരയ്ക്ക് അടുക്കുകയാണ്. വഞ്ചിയിൽ നിറയെ ആളുകളുണ്ട്. ഭാഷയിലും വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലുമെല്ലാം വ്യത്യസ്തത പുലർത്തുന്ന രണ്ട് സംസ്കാരങ്ങൾ പരസ്പരം ഇടപഴകുന്നതും പലതും കൈമാറുന്നതും ഈ വഞ്ചിയിൽ വെച്ചാണ്. വഞ്ചി കരയ്ക്കടുത്തു. കർണാടകത്തിൽ ജീവിക്കുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള പട്ടണം കേരളത്തിലെ പുൽപ്പള്ളി തന്നെയാണ്. അവരുടെ ധാന്യവിളകൾ വിൽക്കുവാനുള്ള ചന്ത കൂടിയാവണം പുൽപ്പള്ളി. ഒന്ന് കർണാടക വരെ പോയി വരാം. ഞാനും വഞ്ചിയിലോട്ട് കയറി. ഇരു കരകളിലുമായി കെട്ടിയ കയറിൽ പിടിച്ചു വലിച്ചുകൊണ്ടാണ് വഞ്ചി കരയ്ക്കടുപ്പിക്കുന്നത്. വഞ്ചിയുടെ ദിശ നിയന്ത്രിക്കുവാനായി ഒരു തുഴക്കാരനുമുണ്ട്. അക്കരെയുള്ള MACHOOR എന്ന ഗ്രാമം ഒരു ചെറു ഗ്രാമമാണെങ്കിലും അവിടെ ഒരു കുഞ്ഞു ബാറുണ്ട്. അവിടെ ചെന്നിരുന്ന് തണുത്ത കാറ്റുമേറ്റ് ഗ്രാമഭംഗിയും ആസ്വദിച്ചുകൊണ്ട് രണ്ടെണ്ണം അടിക്കാൻ ചെല്ലുന്നവരും ഈ വഞ്ചിയിലുണ്ടാവണം. കർണാടകത്തിലെ ബൈരക്കുപ്പ ഗ്രാമപഞ്ചായത്തിലെ MACHOOR എന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എഴുപതുകളിലെയോ എൺപതുകളിലെയോ കേരളത്തിലെ ഗ്രാമങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു മനോഹര ഗ്രാമമാണ് MACHOOR. അതിർത്തി ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നടക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ഗ്രാമഭംഗിയും ആസ്വദിച്ചുകൊണ്ട് തിരികെ ചെല്ലുക എന്നല്ലാതെ മറ്റൊന്നും ചിന്തിക്കണ്ട. മഴയുടെ ലഭ്യതക്കുറവ് കബനി നദിയെയും ഇവിടുത്തെ കർഷകരെയും നന്നായി ബാധിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതീകമായി നദിയിലേക്കുള്ള പടവുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
എത്ര മനോഹരമായി ഈ തോണി
ആളുകൾ നിറയുമ്പോൾ വഞ്ചി വീണ്ടും പുറപ്പെടും. ഞാനും വഞ്ചിയിൽ കയറി മരക്കടവിലേക്ക് തെന്നി നീങ്ങുകയാണ്.
വെള്ളത്തിൽ നിന്ന് കുതിച്ച കാട്ടൂടെ കഥ പറയുന്നു.
മരക്കടവിന് അടുത്തുള്ള മറ്റൊരു ഗ്രാമമാണ് കബനിഗിരി.
തെയ്യം താരോ ചെമ്പ
പ്രശാന്തസുന്ദരമായ ഗ്രാമമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് കബനിഗിരി.
ചെമ്പാവും പാടത്ത് ചാത്തനും നീലിയും വെക്കം
ദീർഘദൂര യാത്രയ്ക്കൊടുവിൽ ഒരൽപ്പം വിശ്രമത്തിലാണ് നമ്മുടെ ആനവണ്ടി.
താരോ തകതാര.
കബനിഗിരിയിൽ അത്യാവശ്യം കച്ചവട സ്ഥാപനങ്ങളൊക്കെയുണ്ട്. നീലാകാശത്തിൽ വെൺമേഘങ്ങൾ തീർത്ത ചിത്രപ്പണികൾക്ക് താഴെ കബനിഗിരി എന്ന ഈ മനോഹര ഗ്രാമം കാണാൻ അതിസുന്ദരമാണ്. എത്ര കണ്ടാലും കൊതി തീരാത്ത സ്വർഗതുല്യമായ ഇത്തരം ഗ്രാമങ്ങൾ ഇനിയുമേറെ നമ്മുടെ കേരളത്തിലുണ്ടാവണം. അത്തരം ഗ്രാമങ്ങൾ തേടിയുള്ള എന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും Mister Puzhakkara എന്ന ഈ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഞാൻ Mister Puzhakkara, മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, bye bye.